അത്തിപ്പഴം വെന്തു.
അത്തിപ്പഴം വെന്തു അല്ലേ? നോക്കിയാൽ ഈന്തപ്പഴവും അതുപോലെ തന്നെ കയറുന്ന സാധനം എന്നറിയാമോ? ഈന്തപ്പഴവും ചക്കയാണ് കേട്ടോ ഇത്.
ചക്കയുടെ തര.
വേറെ ലെവല് സാധനം കേട്ടോ ഇത്. അപ്പൊ നമ്മുടെ നെയ്യ് ഏകദേശം ഇതിൽ കിടന്ന് ഫുള്ള് നെയ്യിലായി സാധനം. നമ്മുടെ ഉണ്ണി മധുരം ഏകദേശം ആ സംഭവത്തിലേക്ക് എത്തിച്ചേരുകയാണല്ലേ? അണ്ടിപ്പരിപ്പും പിസ്തായി. ബൈജുവേ, എന്താണ് രാവിലെ പാമ്പാ വലുതാ?
എന്തോ?
എന്താണ് സംഭവം? എന്താ ഇത്?
ഓ, ഇത് പാമ്പും ചേമ്പൊന്നും അല്ലെന്നേ, ഇത് അത്തിപ്പഴമാണ്.
പിന്നെ എന്നാ ഇത്?
അത്തിപ്പഴം.
അത്തിപ്പഴം.
ആ, അതെ അതെ അതെ, അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഇത് കേട്ടിട്ടുണ്ടല്ലോ അത്തിപ്പഴം. അത് മറ്റേ ആ മരത്തിന് ഉരുണ്ടുണ്ടാകുന്നതല്ലേ അത്തിപ്പഴം? ഇത് കിട്ടാൻ വലിയ പാടല്ലേ?
ഇത് കിട്ടാനൊക്കെ പാടാ. ഈ സാധനം ഇങ്ങനെ ആകുന്നുണ്ട്.
ഈ സംഭവം എന്തിനാ ഈ സാധനം എന്താ ഇത്?
ഇത് ഇങ്ങനെ, ഇതേ ഇത് ഇങ്ങനെ ആകുന്ന കണ്ടിട്ടുണ്ട്.
ആ
അത് ഉരുണ്ടിരിക്കുന്ന സാധനമല്ലേ?
ആ
ആ സാധനം പഴുത്ത് കഴിയുമ്പം പ്രസ് ചെയ്യും.
ഓ, പ്രസ് ചെയ്യും അല്ലേ?
അതെ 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 അതെ, പ്രസ് ചെയ്തിട്ട് ഡ്രൈ ആയി കഴിയുമ്പോഴത്തേന് ഇങ്ങനെ വരും.
ആ, ഈ പരുവത്തിലാവും അല്ലേ?
അതെ അതെ അതെ.
ഈ അത്തിപ്പഴം കൊണ്ടാണ് നമ്മൾ ഈ സാധനം ഉണ്ടാക്കാൻ പോണത് അല്ലേ? എന്താ ഉണ്ടാക്കാൻ പോണത് പിന്നെ?
അത്തിപ്പഴം മാത്രമല്ല, ആ മൂടി വെച്ചേക്കുന്ന സാധനം നോക്ക്.
അമ്പോ, ഇത് കുറച്ചുണ്ടല്ലേ ഇത്. ഇതെന്താ സംഭവടാ?
ഇത് ചക്കത്തര. അതെ അതെ അതെ.
ചക്കത്തെര അല്ലേ? ഇത് പിസ്ത, ബദാം, ഇത് ഈന്തപ്പഴം, എള്ള്, അണ്ടിപ്പരിപ്പ്, ദേ അത്തിപ്പഴം,
ഇത് പിസ്ത, ബദാം, ഈന്തപ്പഴം, എള്ള്, അണ്ടിപ്പരിപ്പ്, അത്തിപ്പഴം, സാദാപ്പഴം, ശർക്കര, നെയ്യ്.
ശർക്കര, ദേ കണ്ടാ നെയ്യ്. അതായത് ഒരു സമ്പൂർണ്ണ ആഹാരമാണ് ഇപ്പൊ ഇവിടുന്ന് ദേ ബൈജു ഉണ്ടാക്കാൻ പോകുന്നത്. ബൈജു, ഈ സംഭവത്തിന്റെ പേരെന്താ?
ആ,
ഇത്രയും വലിയ സംഭവം ഉണ്ടാക്കാൻ സാധനത്തിന്റെ പേരെന്നാ?
ഇത്രയും വലിയ സംഭവങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാലും നമ്മുടെ ആ പേര് ചെറിയൊരു പേര്, കുഞ്ഞു പേരാ, ഉണ്ണിമധുരം.
ആ, കുഞ്ഞു പേരാ. അതിന്റെ സംഭവം എന്നാ? ഉണ്ണി മധുരം.
ആ
ഇതൊരു നൊസ്റ്റു സാധനമൊന്നുമല്ല, ഇത് വളരെ ഡിഫറൻ്റ് ആയിട്ട് ദേ നമ്മുടെ ബൈജു ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഉണ്ണി മധുരം. ഇന്ന് അതിൻ്റെ വീഡിയോ ആണ്, മിസ് ചെയ്യേണ്ട, കൂടെ കുടിക്കൂ. നമ്മുടെ അത്തിപ്പഴം ആവശ്യത്തിനായി അല്ലേ?
അതെ അതെ, ആവശ്യത്തിനായി
അത്തിപ്പഴം നമ്മൾ ആവശ്യത്തിനായി. ഇനി നമ്മൾ നേരെ ഇതെല്ലാം ഇതിനകത്ത് കുറേ സാധനങ്ങൾ പൊടിക്കാനുണ്ടല്ലേ?
പൊടിക്കാനുണ്ട്. പൊടിക്കാൻ, ആ പൊടിക്കാം.
എന്നാൽ പൊടിച്ചാലാ? അപ്പോൾ അതെ, അത്തിപ്പഴം നോക്കി ഇങ്ങോട്ട് ഒരു ഫ്രെയിം കാണിച്ചേ.
വാ
ഇതുണ്ട അത്തിപ്പഴം ആ പഴയ രൂപത്തേക്ക് എത്തണം കണ്ടോ? നോക്കി ഉരുണ്ടുരുണ്ട് പഴയ വലിപ്പത്തിൽ വളരെ വന്നുകൊണ്ടിരിക്കുക. ഈ സംഭവം ഇവിടെ കിടന്ന് കറക്റ്റ് ഒരു രൂപത്തിലേക്ക് ആകട്ടെ. ആ സമയത്ത് നമുക്കിത് പൊടിക്കാം അല്ലേ ബൈജു?
വാ. ആ, നമ്മൾ പിസ്ത പൊടിക്കണം, ബദാം പൊടിക്കണം, നട്ട്സ് പൊടിക്കണം.
ഇത് നമ്മൾ എന്തൊക്കെയാണ് പൊടിക്കേണ്ടത്? എന്തൊക്കെയാണ്? ആ, ഓ, ഇത് മൂന്നും പൊടിക്കണം.
പൊടിക്കണം.
അത് നമ്മുടെ മിക്സി റെഡിയാണല്ലേ?
മിക്സി റെഡിയാണ്.
എന്നാ പൊടിച്ചാലാ?
ആ പൊടിക്കാം. വാ.
എന്നാ വാ.
ഞാൻ പറഞ്ഞില്ലേ, ഇതാണ്ട് ഇത് കണ്ടോ, ഇത് ഈ പൊട്ടുന്ന ഇത്, ഈ പരുവം നമ്മൾ കോരണം.
ആ ആ ഓക്കെ ഓക്കെ, കോരണം. അപ്പൊ കോരാനുള്ള സമയമായി.
കോരണം. ആ കോരാനുള്ള.
ഇതൊക്കെ പഴയ ആ പൂർവ്വസ്ഥിതിയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ.
ഓ, ഇതാ പ്രസ് ചെയ്തത് തിരിച്ചു വന്നോണ്ടിരിക്കുകയാണ്, നേരെ ആയിക്കൊണ്ടിരിക്കുക അല്ലേ?
ചുളുക്കൊക്കെ മാറിക്കൊണ്ടിരിക്കുക.
ഓക്കെ. ഇത് വെന്താണ് എടുക്കുന്നത്?
ആ, ഇത് വെന്തിട്ട് ഇതും അരയ്ക്കണം.
ഓ, ഇത് വെന്തിട്ട് ഇത് അരക്കണം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പൊ നമ്മൾ ബദാമും അതുപോലെ തന്നെ നമ്മുടെ പിസ്തയൊക്കെ പൊടിച്ചെടുത്തു.
പിസ്താ സാധനങ്ങളൊക്കെ പൊടിച്ചെടുക്കും.
ഇനിയിപ്പോൾ ഇതെന്താ ചെയ്യാനുള്ളത്?
ഇതും അതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാൻ പോവാം.
ഓ, ഇത് പൊടിക്കണം അല്ലേ?
ആ, കൈ കൊണ്ടാണ് പൊടിച്ചെടുക്കുന്നത്.
ഓ, കൈ കൊണ്ട്. ആ, ഇങ്ങനെ അല്ലേ?
ആ അതെ. ഇത് എന്നിട്ട് ഇത് വേവിക്കും.
ഓ, ഇത് വേവിക്കുകയാണ്.
വേവിക്കുകയാണ്.
ഓക്കെ, നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൊടിച്ചിടും അല്ലേ മൊത്തം ഒന്ന്.
അതെ അതെ.
അപ്പോൾ ദേ നമ്മുടെ അത്തിപ്പഴം വെന്തു അല്ലേ?
അത്തിപ്പഴം വെന്തു.
നോക്കിയേ, നേരത്തെ ആ പറഞ്ഞു നോക്കിയത് കണ്ട കറക്റ്റ് രൂപത്തിലേക്ക് ആ സാധനം എത്തി. ഓ, ഇതിൻ്റെ അകത്ത് അരിയൊക്കെ പുറത്തു വരും അല്ലേ?
അതെ അതെ അതെ.
ഓ, ഈ സാധനം ഇനി അരച്ചെടുക്കും അല്ലേ?
അതെ അതെ.
ഓക്കെ ബൈജു, അടുത്തെന്താ പരിപാടി?
ആ, അടുത്ത നമ്മൾ ഈന്തപ്പഴവും ചക്കയൊക്കെ വേവിക്കാൻ പോവാം.
ഈ ഈന്തപ്പഴവും ഈ ചക്കയൊക്കെ വേവിക്കാൻ പോയാ.
ചക്കയൊക്കെ വേവിക്കാൻ പോവാം.
അപ്പൊ നമ്മൾ ഈ വെള്ളം മാറ്റണ്ടേ ഇത്?
ഈ വെള്ളവും ഇത്ര ഔഷധ ഗുണമുള്ള വെള്ളം മാറ്റണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ?
ആ ഓ, ഇതിന് മറ്റേ നേരത്തെ പറഞ്ഞ വിറ്റാമിനും ആ പറയുന്ന കാൽസ്യം ഒക്കെ ഉള്ള വെള്ളമാണല്ലേ ഇത്?
അതെല്ലാം അതെ അതെ അതെ, പക്കാ മെഡിസിനാ കിടക്കുന്നത്.
ഓ, ഈ മെഡിസിൻ്റെ അകത്തിട്ടാണ് നമ്മൾ ഈ സാധനം ഇടുന്നത്.
അതെ അതെ അതെ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇതവിടെ കിടന്ന് വേവട്ടെ അല്ലേ?
അതെ, വേകട്ടെ.
ആ ആ ഓ, റോബസ്റ്റ പഴം അല്ലേ?
അപ്പോൾ വേകുന്ന സമയം കൊണ്ടേ നമുക്ക് ആ പഴം ഒന്ന് പൊളിച്ചെടുക്കാം.
ആ പഴവും കയറാനുള്ള.
അതെ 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 അതെ, ഇതിൻ്റെ അത് കയറാം.
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാൽ പൊളിച്ചെടുക്കാം. ബാ. അപ്പോൾ നമ്മൾ ആദ്യം പൊടിച്ചെടുത്ത ബദാമും പിസ്തായും നമ്മൾ പാത്രത്തിലോട്ട് മാറ്റിയാണേ. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് കാഷ്യൂ പൊടിച്ചെടുക്കാനുണ്ട്.
അതെ അതെ
കാഷ്യൂ നമ്മൾ ഇട്ടിട്ടില്ല, കാഷ്യൂ എടുക്കണം. ഇപ്പോൾ നമ്മൾ നേരത്തെ പൊടിച്ചെടുക്കാനുള്ളതൊക്കെ പൊടിച്ചെടുത്ത് ഇനി അരയ്ക്കാൻ പോവുകയാണ്. നമ്മൾ വേവിച്ചെടുത്ത അത്തിപ്പഴവും ദേ നമ്മുടെ റോബസ്റ്റ പഴവും.
അതെ അതെ, അത്തിപ്പഴവും റോബസ്റ്റായും
അപ്പോൾ നമ്മുടെ ആദ്യം കയറിയ സംഭവം കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് അല്ലേ?
വെന്ത് വെന്ത് വന്നു
വെന്ത് വന്നു. ഈന്തപ്പഴവും അതുപോലെ തന്നെ ചക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്.
വെന്ത് വന്നിട്ടുണ്ട്.
ഇതിലേക്ക് നമ്മൾ പഴവും അരച്ചത് നമ്മൾ ചേർക്കേണ്ട.
അത്തിപ്പഴവും പഴവും കൂടെ അരച്ചത്.
ദേ അതാണ് ഇപ്പോൾ ഒഴിക്കാൻ പോണത്. വേറെ ലെവല് സാധനം കേട്ടോ ഇത്. നമ്മൾ ഇതുവരെയും കാണാത്ത, നമുക്ക് ധൈര്യത്തിൽ പറയാം, ഇതുവരെയും കാണാത്ത ഒരു സംഭവം തന്നെ നമ്മൾ ഉണ്ടാക്കുന്നത്.
അതെ അതെ.
ആരും ഇതുവരെയും ചെയ്യാത്ത ഉണ്ണിമധുരം. ദേ നമ്മൾ നെയ്യ് ഒഴിക്കുന്നു. നമ്മൾ നെയ്യിൽ ഒരുമിച്ച് ഒഴിക്കാൻ പല ടൈമാണ് ഒഴിക്കണത്, ഒരുമിച്ച് ഒഴിക്കാം അല്ലേ?
അല്ല, ഇപ്പോൾ ഒന്നിച്ചൊഴിക്കുക. അതെ
അപ്പോൾ നമ്മുടെ നെയ്യ് ഏകദേശം ഇതിൽ കിടന്ന് ഫുള്ള് നെയ്യിലായി സാധനം. ഇപ്പം നമ്മൾ കുറുകാൻ വേണ്ടി വീണ്ടും
അതെ അതെ, ശർക്കര ചേർക്കുക.
ശർക്കര ചേർക്കുന്നു. ഓക്കെ, ശർക്കര ഇടുമ്പോൾ തന്നെ നമ്മൾ ഇളകിക്കൊണ്ടിരിക്കണം അല്ലേ?
അതെ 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 അതെ,
ആ നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ ഒരു കളറിലേക്ക് ആ സാധനം പതുക്കെ പതുക്കെ സ്ട്രക്ചർ മാറാൻ തുടങ്ങി.
കളറിലേക്കൊക്കെ വരുന്നു.
നമ്മുടെ ഉണ്ണിമധുരം ഏകദേശം ആ സംഭവത്തിലേക്ക് എത്തിച്ചേരുകയാണല്ലേ?
അതെ അതെ അതെ,
ഉണ്ണിമധുരത്തിൻ്റെ യാത്ര അവസാനിക്കാൻ പോകുന്നു. അതിന് ലാസ്റ്റുള്ള സംഭവം കയറാൻ പോവുക.
ലാസ്റ്റ് കുറേ സാധനങ്ങളുണ്ടേ.
നമ്മൾ കുറച്ച് സാധനമുണ്ട് പൊടിച്ചു വെച്ച കുറച്ച് സാധനങ്ങൾ. അതിൽ ആദ്യം കയറുന്നത് എന്താണ്?
എള്ള്, വെള്ള എള്ള്,
എള്ളാണ്, വെള്ള എള്ളല്ലേ? ഓക്കെ, യെസ്, വൈറ്റ് എള്ള് കയറി. എള്ളിൻ്റെ മുകളിലോട്ട് നമ്മൾ ആദ്യം പൊടിച്ചല്ലേ
പിസ്തായും ബദാമും,
പിസ്തായും ബദാമും കയറുവാണേ. വേണ്ട, പിസ്ത ബദാം. ആ ബദാമിൻ്റെയൊക്കെ പച്ച നിറമൊക്കെ കയറാനുണ്ടാ. ഇളക്കി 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 കൊടുത്ത ഇതന്നെ കയറാൻ പോണത്
അണ്ടിപ്പരിപ്പും പിസ്തായും പിസ്തായും,
പിസ്തായും അണ്ടിപ്പരിപ്പും പിസ്തായി.
കുറച്ച് കുറച്ച് ഏലക്കാപ്പൊടി കൂടെ.
ഒന്നൊന്നര സാധനം കേട്ടാ. ഏലക്കപ്പൊടി, ഏലക്കപ്പൊടിയും വന്നു. അപ്പോൾ നമ്മുടെ കൂട്ട് എല്ലാം കയറി അല്ലേ?
അതെ അതെ
നമ്മുടെ കൂട്ടെല്ലാം കയറി. ഇനി ഇതൊന്ന് കുറി വേണം അല്ലേ?
അതെ അതെ, കുറുകി വരണം.
യെസ്, ഉണ്ടാ നോക്കിക്കേ, നിങ്ങൾ കാണ്. പവിത്രം എന്ന സിനിമയ്ക്കകത്ത് ഇന്നസെന്റ് പറയുന്ന ഡയലോഗ് ഉണ്ട്, ഇതാണ് ഉണ്ണിമധുരം എന്ന് പറയുന്നത്. ആ സംഭവം ഇവിടെ പുനഃസൃഷ്ടിക്കപ്പെടുകയാണ് വേറൊരു രുചിഭേദത്തിൽ അല്ലേ?
ഉണ്ണികൾ, ഇത് ഉണ്ണികൾക്കൊക്കെ കൊടുക്കാൻ.
അതെ, ഉണ്ണികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി സംഭവമാണ്. നിങ്ങൾ കഴിച്ചു നോക്കണ സംഭവമാണ്, ഭയങ്കര ടേസ്റ്റിയുള്ള സംഭവമാണ്. ഞാനിത് കഴിച്ച് നോക്കിയതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെ അഭിപ്രായം പറയുന്നത് വെച്ചാൽ ഞാൻ കഴിച്ച സാധനമാണ്, എനിക്ക് അയച്ചു തന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ വന്നത്.
അടിപൊളി സംഭവം. ഇതിൻ്റെ അകത്ത് കിടന്ന് നമ്മൾ തണുക്കുക എന്ന് പറയുന്നത് നല്ല സമയത്ത് ഉരുളി നല്ല ചൂടാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് മാത്രം നമ്മൾ ഇതിലോട്ട് മാറ്റി നിങ്ങൾക്ക് തണുപ്പിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ,
യെസ്, ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഫാൻ്റെ അടിയിൽ വെച്ച് തണുപ്പിച്ചിട്ട് നമുക്ക് ഉരുട്ടി നിങ്ങൾക്ക് കാണിച്ചു തരാം.
തണുപ്പിച്ചിട്ട്.
എന്നിട്ട് ടേസ്റ്റ് ചെയ്ത് പറയുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ ഉണ്ണിമധുരം നല്ല തണുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. കഴിച്ചു നോക്കാം. ഇതിനെടുത്തിട്ട് ഇത് രക്ഷയില്ല, ഇത്രയും പറയുന്നുള്ളൂ. വായിച്ച് നോക്കുക, ഉഗ്രൻ ടേസ്റ്റാണ്, ഒരു വെറൈറ്റി സാധനമാണ്. ഇത് ഇന്ത്യയിലല്ല ലോകത്ത് ഇത് നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യണമെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ബൈജുവിൻ്റെയൊക്കെ ചോദിക്കണം. കാരണം ഇത് ഇവിടെ നിന്നുണ്ടായ പ്രൊഡക്റ്റാണ്, ഇവിടെ മാത്രമേ ഉള്ളൂ താനും.
അതെ അതെ, അത് ഒരെണ്ണം വേണേലും രണ്ടെണ്ണം വേണേലും എങ്ങനെ വേണേലും നമുക്ക് കൊടുക്കാം.
അപ്പോൾ വേണ്ട, ആ നിങ്ങൾക്ക് വൺ സിംഗിൾ പീസ് നിങ്ങൾ കഴിക്കുന്ന ആഗ്രഹിച്ച് നിങ്ങൾ വിളിച്ചാലും ബൈജു കഴിച്ചു തരും, ഉറപ്പാണ്. വേണ്ടവരെന്താണ് ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.